നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ പരമ്പരയിൽ 27 നക്ഷത്രക്കാരുടെയും ഒന്നാം ഭാഗം ചെയ്തു കഴിഞ്ഞു. ആ ഒന്നാം ഭാഗത്തിൽ ദൈർഘ്യം കൂടുതലായിട്ട് ഒഴിവാക്കിയ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രണ്ടാം ഭാഗം വീഡിയോകൾ ഇറങ്ങിയാണ്. അതും വളരെയേറെ കാര്യങ്ങൾ അറിയാനുള്ള വിഷയങ്ങൾ അതിനകത്തുണ്ട്. അശ്വതി മുതൽ തിരുവോണം വരെയുള്ള നക്ഷത്രക്കാരുടെ രണ്ടാം ഭാഗവും അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ഇന്ന് അവിട്ടം നക്ഷത്രക്കാരുടെ രണ്ടാം ഭാഗത്തെ പരിചയപ്പെടാം. അവിട്ടം നക്ഷത്രം അറിയേണ്ടതെല്ലാം, അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് ഇതുവരെ ആരും പറയാത്ത കഥകൾ എന്ന വീഡിയോ പരമ്പരയിൽ രണ്ടാം ഭാഗമാണ് എന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് ഒന്നും രണ്ടും വീഡിയോകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ സമ്പൂർണ്ണ അറിവ് നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. അവിട്ടം നക്ഷത്രം ഒരു മുറി നക്ഷത്രമാണ്. മകരം കുംഭം രാശികളിലായിട്ട് തുല്യ അളവിൽ, അതായത് രണ്ട് പാദങ്ങൾ വീതം വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ്. അഷ്ടവസുക്കളാണ് നക്ഷത്രത്തിന്റെ ദേവത. അതുകൊണ്ട് തന്നെ ധനാഭിവൃദ്ധി, ഐശ്വര്യം, ഭൗതിക നേട്ടങ്ങൾ ഇവയെല്ലാം അവിട്ട നക്ഷത്രക്കാരെ തേടിയെത്തും. അവിട്ട നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമാണ്, അസുരഗണ നക്ഷത്രമാണ്, കൂടാതെ ചരനക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവർ സഞ്ചാരപ്രിയരുമായിരിക്കും. നേതൃപാടവം, കർമ്മകുശലത, പ്രത്യുൽപ്പന്ന മതിത്വം എന്നിവയൊക്കെ അവിട്ട നക്ഷത്രക്കാരുടെ സഹജ ഗുണങ്ങളായിരിക്കും. ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിട്ട നക്ഷത്രക്കാരെ കുറിച്ച് ഒന്നാം പാദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിട്ട നക്ഷത്രക്കാരുടെ ഓരോ രോമകൂപവും നെല്ലിഴ കീറി പരിശോധിച്ചുകൊണ്ട് ഫലങ്ങൾ ഒന്നാം ഭാഗത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ 45 മിനിറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അവിട്ട നക്ഷത്രക്കാരെ കുറിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള അറിവ് നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നാം ഭാഗവും ഈ ഇന്ന് തുടർന്നുള്ള രണ്ടാം ഭാഗവും കാണുക. അവിട്ടം നക്ഷത്രക്കാരെ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അവിട്ടം നക്ഷത്രക്കാരുടെ ഒന്നാം ഭാഗത്തിൽ ഒഴിവാക്കിയ കാര്യങ്ങൾ, എന്നാൽ അതിപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ചിലത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. Mahatma Ayyankali, A R Rahman, M T Ramarao, Jose K Mani, Jayaprada, Shashi Tharoor, Jayaram, Mayawati, Kanchipeetham അധിപതിയും ജയേന്ദ്ര സരസ്വതി, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരൊക്കെ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച ഏതാനും പേരെ എൻ്റെ അറിവിലുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് മഹത് വ്യക്തികൾ അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടാകാം. വരിക കൂട്ടരെ പോകരുതെങ്ങും വരികീ മോഹന പുഷ്പവനികയിൽ എന്ന് പ്രശസ്ത കവി ആർ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ കവിതാശകലത്തിൽ കുറിച്ചിട്ടുണ്ട്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ജീവിതം ഒരു മോഹന വനിക തന്നെയാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ തുടർന്ന് പറയാം. അവിട്ട നക്ഷത്രക്കാരെ കുറിച്ച് സമ്പൂർണ്ണമായി അറിവ് നേടണമെങ്കിൽ ഓരോ പാദത്തിലും ജനിച്ചാലുള്ള ഫലത്തെ പരിശോധിക്കണം. ഒരു നക്ഷത്രം എന്നത് 60 നാഴികയാണ്, 4 പാദങ്ങളാണ്. 15 നാഴിക വീതം വരുന്ന ഓരോ പാദങ്ങളും അതിപ്രധാനമാണ്. ഓരോ പാദത്തിൽ ജനിച്ചാലും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളുണ്ട്. അവിട്ട നക്ഷത്രത്തിന്റെ 1ഉം 2ഉം പാദങ്ങൾ മകരക്കൂറിലാണ്, 3ഉം 4ഉം പാദങ്ങൾ കുംഭക്കൂറിലാണ്. നമുക്ക് ഓരോ പാദക്കാരെയും പ്രത്യേകം പ്രത്യേകമായിട്ടൊന്ന് വിശകലനം ചെയ്യാം. ഒരു രാശി എന്നത് 30 ഡിഗ്രിയാണ്. 9 പാദങ്ങളാണ് ഒരു രാശിയിലുള്ളത്. മകരൻ രാശിയിലെ ഏറ്റവും അവസാനത്തെ, അതായത് 8ാമത്തെയും 9ാമത്തെയും പാദമാണ് അവിട്ട നക്ഷത്രം. നമുക്ക് ആദ്യം അവിട്ട നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചാലുള്ള പ്രത്യേക ഫലത്തെ ഒന്ന് പരിശോധിക്കാം. അവിട്ട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്ന് പറയുന്നത് മകരം രാശിയുടെ 23 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 26 ഡിഗ്രി 40 മിനിറ്റ് വരെയുള്ള ഭാഗമാണ്. ഒരു നക്ഷത്രപാദം എന്നത് 3 ഡിഗ്രി 20 മിനിറ്റ് ആണ്. അവിട്ട നക്ഷത്രം ആരംഭിച്ച് ആദ്യത്തെ 15 നാഴിക, അതായത് 6 മണിക്കൂറിനുള്ളിൽ ജനിക്കുന്നവരാണ് ഒന്നാം പാദത്തിൽ വരിക. ഒന്നാം പാദം എന്ന് പറയുന്നത് അവിട്ട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം മകരൻ രാശിയിലാണ്. ഒന്നാം പാദം അംശിക്കുന്നത് ചിങ്ങം രാശിയിലാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെ രാശിയായിട്ടുള്ള മകരൻ രാശിയുടെയും സൂര്യന്റെ രാശിയായിട്ടുള്ള ചിങ്ങം രാശിയുടെയും ശനിയുടെയും സൂര്യന്റെയും ഒക്കെ ഫലങ്ങൾ സമ്മിശ്രമായി അവിട്ട നക്ഷത്രം ഒന്നാം പാദക്കാരിൽ പ്രതിഫലിച്ചേക്കാം. മകരൻ രാശിയും ചിങ്ങം രാശിയും വിഭിന്ന പ്രകൃതികളുള്ള രാശികളാണ്. അവിട്ട നക്ഷത്രം ഒന്നാം പാദക്കാരിലും ഈ സ്വഭാവ സവിശേഷതകൾ പ്രകടമായി തന്നെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. മകരൻ രാശിയുടെ അധിപൻ ശനിയാണ്. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനാണ്. മകരൻ രാശി ചരരാശിയാണ്. ചിങ്ങം രാശി സ്ഥിരരാശിയാണ്. മകരൻ രാശി യുഗ്മരാശിയാണ്, അതായത് സ്ത്രീ രാശിയാണ്. ചിങ്ങം രാശി ഓജരാശിയാണ്, അതായത് പുരുഷരാശിയാണ്. അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രാശികളാണ് മകരൻ രാശിയും അംശകനാഥനായിട്ടുള്ള ചിങ്ങം രാശിയും. ശനിയും സൂര്യനും തമ്മിൽ അതേപോലെ തന്നെ ശത്രുതയിൽ വർത്തിക്കുന്ന ഗ്രഹങ്ങൾ കൂടിയാണ്. ഇടുങ്ങിയ മനസ്സും വക്രിച്ച ബുദ്ധിയുമാണ് ശനിയുടെ മുഖലക്ഷണമായി പറയുക. കാര്യങ്ങളുടെയൊക്കെ മറുപുറം തപ്പുന്ന രീതിയും ശനിക്കുണ്ട്. ഇവർ എളുപ്പം കുറ്റം കണ്ടുപിടിക്കുന്നവരായിരിക്കും. വിഷാദ ചിന്താഗതിയും ഇവരിലുണ്ടാകാം. ഈ കാര്യങ്ങളെല്ലാം അവിട്ട നക്ഷത്രക്കാരിൽ മറഞ്ഞും തെളിഞ്ഞും പ്രകടമായി കണ്ടേക്കാം. എളുപ്പം പ്രസാദിക്കാത്ത ദേവന്മാരെ പോലെ ആയിരിക്കും ഇവരുടെ പെരുമാറ്റം എന്ന് മാത്രം. എന്തു ചെയ്താലാണ്, എന്ത് പറഞ്ഞാലാണ് ഇവരുടെ മുഖം ഒന്ന് തെളിയുക എന്ന് ഇവരോട് അടുത്ത് ഇടപഴകുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. ശനിയെല്ലാം പതുക്കെ ചെയ്യുന്ന ശീലക്കാരനാണ്. എന്നാൽ ചിങ്ങം രാശിയുടെ അധിപനായിട്ടുള്ള സൂര്യനാകട്ടെ എല്ലാം ചടുലമായ രീതിയിൽ ചെയ്യുന്ന വ്യക്തിയാണ്. അവിട്ട നക്ഷത്രത്തിന്റെ നാഥനായിട്ടുള്ള ചൊവ്വയും എല്ലാം ചടുലമായി ചെയ്യുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഈ സമ്മിശ്ര സ്വഭാവത്തെ പേറുന്നവരായിരിക്കും. ചിലപ്പോഴൊക്കെ ഇവർ വളരെ വേഗത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തേക്കാം. ചിലപ്പോഴൊക്കെ വളരെ സാവധാനത്തിലും ചെയ്തു തീർത്തേക്കാം. ഇവരുടെ പ്രവർത്തന ശൈലിക്ക് ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടാകാറില്ല എന്നർത്ഥം. ചിങ്ങം നവാംശകത്തിൽ ജനിച്ചവർ പൗരുഷശാലികളാണ്, ധീരന്മാരുമായിരിക്കും. സൂര്യൻ അധിപനായതാൽ ഇവരുടെ സ്വകാര്യ ജീവിതം അന്തസ്സുള്ളതായിരിക്കും, കൂടാതെ അധികാരം ഉള്ളതുമായിരിക്കും. എന്നാൽ ഇവർ മകരക്കൂറിലാണ് ജനിച്ചത് എന്നതുകൊണ്ട് തന്നെ ശനിയുടെ നിഴലിൽ നിന്നും ഇവർക്ക് ചിലപ്പോൾ ഒഴിഞ്ഞു മാറാൻ സാധിച്ചു എന്നും വരില്ല. ഒരു കടൽ കിഴവനെ പോലെ ശനി എപ്പോഴും ഇവരെ പുറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. സൂര്യനാഥനായിട്ടുള്ള ചിങ്ങത്തിൽ നവാംശകമായി ജനിച്ചാൽ ദുർബുദ്ധിയാവുക, ബലം, ശരീരം, മനസ്സ്, ആത്മാവ് എന്നീ മൂന്ന് കാര്യങ്ങളും ഉള്ളവരായിരിക്കുക. കൂടാതെ പുത്രൻ, ധനം എന്നിവരോട് കൂടിയവരായിരിക്കും. ഇവരുടെ കണ്ണുകൾക്ക് അല്പം മങ്ങിയ നിറമായിരിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ എല്ലായ്പ്പോഴും കൂടിക്കൊണ്ടിരിക്കും. ഇവർക്ക് അധികാരമുള്ള തൊഴിൽ, പദവി, രാഷ്ട്രീയ ബന്ധങ്ങൾ, ശിവക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുക എന്നിവയൊക്കെ അനുഭവത്തിൽ വന്നേക്കാം. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചാലുള്ളവരുടെ ഫലത്തെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഫലത്തെ ഉൾപ്പെടെ ഒന്ന് പരിശോധിച്ചു നോക്കാം. തീഷ്ണസ്ഥൂലഹനു കാമി ബഹ്വാശി നിഷ്ഠൂര സദാ ക്ഷുത് പിപാസായു ക്ലേശി ധനിഷ്ഠാ ദൗത് ജായതേ എന്നാണ്. അതായത് ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അവർ പരുക്കന്മാരായിരിക്കും, വലിയ ക്രൂരതയുള്ളവരായിരിക്കും, താടിയും കവിളും തടിച്ചിരിക്കുന്നവരായിരിക്കും, എപ്പോഴും വിശപ്പും ദാഹവും ഉള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തേക്കാം. കൂടാതെ ഇവർ ഒരുപാട് ആശകളും സ്വപ്നങ്ങളും ഒക്കെ വെച്ച് പുലർത്തുന്നവരാകും. ശാരീരികവും മാനസികവുമായിട്ടുള്ള പലതരം ക്ലേശങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം പാദത്തിൽ ജനിച്ചാലുള്ളവരുടെ ഫലമായി പറയേണ്ടത്. നമുക്ക് അവിട്ട നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിച്ചവരുടെ ഫലത്തെ ഒന്ന് പരിശോധിക്കാം. അവിട്ട നക്ഷത്രം രണ്ടാം പാദം എന്ന് പറയുന്നത് മകരൻ രാശിയുടെ അവസാനത്തെ നക്ഷത്രപാദമാണ്. ഒരു രാശി 30 ഡിഗ്രിയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ 26 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെയുള്ള മകരൻ രാശിയുടെ ഭാഗമാണ് അവിട്ട നക്ഷത്രം രണ്ടാം പാദം. അതായത് അവിട്ട നക്ഷത്രം ആരംഭിച്ച് 15 നാഴികയ്ക്ക് ശേഷം വരുന്ന 30 നാഴിക വരെയുള്ള സമയത്തിൽ ജനിക്കുന്നവരാണ് അവിട്ട നക്ഷത്രം രണ്ടാം പാദമാകുന്നത്. അതായത് അവിട്ട നക്ഷത്രം തുടങ്ങി ഏകദേശം 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വരുന്ന 6 മണിക്കൂർ സമയം. അവിട്ട നക്ഷത്രം രണ്ടാം പാദം മകരക്കൂറിലാണ്. അവിട്ട നക്ഷത്രത്തിന്റെ രണ്ടാം പാദം അംശിക്കുന്നത് കന്നിക്കൂറിലാണ്. മകരക്കൂറിന്റെ അധിപൻ ശനിയാണ്, കന്നിക്കൂറിന്റെ അധിപൻ ബുധനാണ്. രണ്ട് ഗ്രഹങ്ങളും ബന്ധുഗ്രഹങ്ങളാണ്. എന്നാലും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുള്ള ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മകര നക്ഷത്രത്തിന്റെയും മകര നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ശനിയുടെയും അംശകനാഥനായിട്ടുള്ള ബുധന്റെയും അംശകരാശിയായിട്ടുള്ള കന്നിരാശിയുടെയും ഫലങ്ങളൊക്കെ സമ്മിശ്രമായി ഇവർക്ക് അനുഭവത്തിൽ വന്നേക്കാം. കന്നി, മകരം എന്നീ രാശികൾക്ക് കുറച്ച് സമാനതകളുമുണ്ട്. രണ്ടും സ്ത്രീ രാശികളാണ്, അതായത് യുഗ്മരാശികളാണ്. അതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്രം രണ്ടാം പാദക്കാരിൽ അല്പം സ്ത്രൈണത കൂടിയിരിക്കും. വൈകാരികമായി ഇവർ അതുകൊണ്ട് തന്നെ ദുർബലരുമായിരിക്കും. ഇവർ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമായിരിക്കും. കുറച്ചൊക്കെ അന്തർമുഖത്വവും ഇവർ പ്രകടിപ്പിച്ചേക്കാം. എത്ര പ്രായമായാലും സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവർ ലജ്ജ കാരണം മറ്റുള്ളവരുമായി സ്വതസിദ്ധമായ രീതിയിൽ സൗഹൃദം സ്ഥാപിക്കുന്നതിന് വിമുക്തി കാണിച്ചേക്കാം. ഇവർ പൊതുവേദികളും സദസ്സിലുമൊക്കെ സംസാരിക്കാൻ അധൈര്യപ്പെടുന്നവരായിരിക്കും. അതായത് ഇവർക്ക് സഭാകമ്പം കൂടുതലായിരിക്കും എന്ന് അർത്ഥം. ഇവർക്ക് വലിയ പ്രവർത്തനശേഷി കൈമുതലായിട്ടുണ്ടാകാം. എന്നിരുന്നാലും ഇവരുടെ ഈ അന്തർമുഖത്വം കാരണം അതൊക്കെ മറ്റുള്ളവർ തിരിച്ചറിയണമെന്നില്ല. മൂടുപടത്തിനുള്ളിലെ വ്യക്തിയെ പോലെ തന്നെ ഇവരുടെ സത്വവും സാധനയും സിദ്ധികളുമെല്ലാം മറഞ്ഞിരിക്കുന്നതായിരിക്കും. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ പാണ്ഡിത്യം, ജ്ഞാനം എന്നീ കാര്യങ്ങളുടെ കാരകഗ്രഹമാണ്. ബുധൻ ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം രണ്ടാം പാദക്കാരിൽ ബുദ്ധിശക്തിയുള്ളവരായിരിക്കും ഏറെയും. സംഭാഷണ ചാതുര്യം, ആശയവിനിമയ ശേഷി എന്നിവയും ബുധന്റെ സ്വാധീനത്തിലുള്ള കാര്യങ്ങളാണ്. ആദ്യത്തെ അപരിചിതം, ലജ്ജ, സഭാകമ്പത്വം മുതലായ കാര്യങ്ങളെ മറികടക്കാൻ ഇവർക്ക് സാധിച്ചാൽ ഇവർ നന്നായി സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യും. ബുധൻ ഗണിതത്തിന്റെ കാരകഗ്രഹമായതുകൊണ്ട് തന്നെ ഇവരുടെ സംസാരം അളന്നും തൂക്കിയുമുള്ളതായിരിക്കും. സ്വതേ അവിട്ട നക്ഷത്രം രണ്ടാം പാദക്കാർക്ക് പണപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൂടുതലുണ്ടാകും. വിധവകൾ ചില്ലിക്കാശ് ചെലവാക്കുന്നത് പോലെ എന്ന ഒരു ബൈബിൾ വചനമുണ്ട്. അത് അവിട്ട നക്ഷത്രം രണ്ടാം പാദക്കാരെ നമുക്ക് തീർച്ചയായിട്ടും സ്വഭാവത്തിൽ ഘടിപ്പിക്കാം. എന്നാൽ മകരക്കൂറിന്റെ അധിപൻ ശനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ അച്ചടക്കവും നിയന്ത്രണവുമൊക്കെ വിരുദ്ധ ധ്രുവങ്ങളായി തീരാനും സാഹചര്യമുണ്ടാകാം. മിതത്വം ചിലപ്പോൾ ലുബ്ധായി മാറിയേക്കാം. ആശയവിനിമയ ശേഷി വായാടിത്തമായി മാറിയേക്കാം. സംഭാഷണ പാടവം എന്നത് ചൊറിച്ചുമല്ലൽ എന്ന രീതിയിലേക്കും മാറാം. ഇങ്ങനെ ഇവരുടെ ഈ കഴിവുകളൊക്കെ ചിലപ്പോൾ കുസൃതികളായിട്ടും മാറിയേക്കാം. ശനിയുടെ ഈ പ്രത്യുൽപ്പന്ന മതിത്വം നേരം തെറ്റി വരുന്ന വിവേകമായി മാറിയേക്കാം. മിതത്വം പിശുക്കായില്ലെങ്കിൽ ദുർവ്യയമായി മാറാനും സാഹചര്യമുണ്ട്. കണക്കപ്പിള്ളയുടെ വീട്ടിൽ വറക്കലും പൊരിക്കലും, കണക്ക് നോക്കുമ്പോൾ കരച്ചിലും പിഴിച്ചിലും എന്നൊരു പഴയ ചൊല്ലുണ്ട്. ശനിയുടെ ഈ സ്വാധീനം കാരണം അങ്ങനെയായി തീരാം. കന്നി നവാംശമായി ജനിക്കുന്നവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഫലത്തെ ഒന്ന് നോക്കാം. ജാതക പാരിജാതകം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള അതിന്റെ ഫലത്തെ നമുക്കൊന്ന് ചിന്തിക്കാം. ഇവർ വിദ്വാനാകും, കീർത്തിമാനാകും. ഇവരുടെ അവയവങ്ങൾക്ക് ലാളിത്യമുണ്ടാകും. നല്ല ദേഹമുള്ളവരായിരിക്കും, സുഖാനുഭൂതി അനുഭവിക്കുന്നവരായിരിക്കും, ദാനശീലമുള്ളവരായിരിക്കും, സൽക്കാര ചിന്തയുള്ളവരായിരിക്കും, രോഗങ്ങൾ വലയ്ക്കുന്ന പ്രകൃതമായിരിക്കും ഇവരുടേത്. കൂടാതെ കാര്യവിജയവും ഇവരുടെ ഫലമായി തന്നെ പറയണം. അവിട്ട നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിച്ചാലുള്ള പ്രാമാണിക ശ്ലോകത്തെ കൂടി ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഉത്സാഹി സത്യവാൻ ധർമ്മശാസ്ത്രജ്ഞോ മതിമാൻ സദാ പരിക്ലേശി ദൃഢദോഷ ദ്വിതീയാംശേതു ജായതേ എന്നാണ്. അതായത് അവിട്ട നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ സത്യനിഷ്ഠയുള്ളവരായിരിക്കും, ധർമ്മശാസ്ത്രങ്ങളെ അറിയുന്നവരായിരിക്കും, ബൗദ്ധികമായ ഉയർന്ന നിലവാരം പുലർത്തുന്നവരായിരിക്കും. പലതരം ക്ലേശങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. സ്ഥിരമായി വെറുപ്പും കോപവും പകയും ഒക്കെ ഉള്ളവരായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് അവിട്ട നക്ഷത്രം രണ്ടാം പാദക്കാരെ കുറിച്ച് പറയാനുള്ളത്. നമുക്കിനി അവിട്ട നക്ഷത്രം മൂന്നാം പാദത്തിൽ ജനിച്ചാലുള്ള വിശേഷ ഫലത്തെ കൂടി പരിശോധിക്കാം. അവിട്ട നക്ഷത്രം 1ഉം 2ഉം പാദങ്ങൾ മകരക്കൂറിലാണ് എന്ന് പറഞ്ഞു. അവിട്ട നക്ഷത്രത്തിന്റെ 3ഉം 4ഉം പാദം കുംഭക്കൂറിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മൂന്നാം പാദക്കാരെയാണ് പരിശോധിക്കേണ്ടത്. മൂന്നാം പാദം കുംഭക്കൂറിന്റെ ആദ്യമാണ്. ഒരു രാശി 30 ഡിഗ്രിയാണ്. ഒരു പാദം എന്നത് 3 ഡിഗ്രി 20 മിനിറ്റ് ആണ്. കുംഭക്കൂറിന്റെ ആദ്യത്തെ 3 ഡിഗ്രി 20 മിനിറ്റ് ആണ് അവിട്ട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം. അതായത് അവിട്ട നക്ഷത്രത്തിൽ നക്ഷത്രം ആരംഭിച്ച് 30 നാഴികയ്ക്ക് ശേഷം വരുന്ന 15 നാഴികയാണ് അവിട്ട നക്ഷത്രം മൂന്നാം പാദം. അതായത് അവിട്ട നക്ഷത്രം ആരംഭിച്ച് 12 മണിക്കൂർ കഴിഞ്ഞ് വരുന്ന 6 മണിക്കൂർ. അവിട്ട നക്ഷത്രം മൂന്നാം പാദം അംശിക്കുന്നത് തുലാരാശിയിലാണ്. മകരക്കൂറ് പോലെ തന്നെ അവിട്ട നക്ഷത്രം കുംഭക്കൂറും ശനിയുടെ തന്നെ രാശിയാണ്. അവിട്ട നക്ഷത്രം മൂന്നാം പാദം അംശിക്കുന്നത് തുലാക്കൂറിലാണ് എന്ന് പറഞ്ഞു. തുലാക്കൂറ് എന്ന് പറയുന്നത് ശുക്രന്റെ രാശിയാണ്. അവിട്ട നക്ഷത്രം മൂന്നാം പാദക്കാരുടെ സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകൾ അറിയണമെങ്കിൽ നമുക്ക് കുംഭക്കൂറിന്റെയും കുംഭക്കൂറിന്റെ അധിപനായിട്ടുള്ള ശനിയുടെയും തുലാക്കൂറിന്റെയും തുലാക്കൂറിന്റെ അധിപനായിട്ടുള്ള ശുക്രന്റെയും ഫലങ്ങളെല്ലാം സമ്മിശ്രമായി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. തുലാം രാശി എന്നത് ഒരു നഗരരാശിയാണ്. തുലാക്കൂറിന്റെ അടയാളം എന്നത് ത്രാസാണ്. നഗരത്തിലെ കച്ചവട കേന്ദ്രത്തിൽ ത്രാസുമായി ഇരിക്കുന്ന കച്ചവടക്കാരനാണ് തുലാക്കൂറിന്റെ അടയാളം. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം മൂന്നാം പാദക്കാർ ആൾക്കൂട്ടവും ആരവവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതായത് ബഹിർമുഖ വ്യക്തിത്വത്തിന്റെ ഉടമകളായിരിക്കും. ഇവർ ഏതെങ്കിലും തരത്തിൽ വ്യാപാരമോ വ്യവസായമോ ഒക്കെ ചെയ്തേക്കാം. മറ്റൊന്ന്, ഇവരുടെ സ്വഭാവത്തിൽ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ചിന്ത എല്ലായ്പ്പോഴും ഉണ്ടാകും. വരവ് ചെലവ് കണക്കുകളുടെയൊക്കെ ഒരു നിത്യ കണക്ക് പുസ്തകം ഇവർ എല്ലായ്പ്പോഴും സൂക്ഷിച്ചേക്കാം. ഇനി എത്ര കിട്ടും, ഇനി എത്ര ചെലവാകും എന്നുള്ള ചിന്ത ഇവരുടെ മനസ്സിനെ എല്ലായ്പ്പോഴും ബാധിച്ചേക്കാം. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം മൂന്നാം പാദക്കാർ സുഖിമാന്മാരും ഭോഗതൽപരരുമായിരിക്കും. ആഗ്രഹങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കൂടിക്കൂടി വരും. പൊതുവെ ഇവർ ധനവിഷയത്തിൽ മിതവാദികളാണെങ്കിലും സ്വന്തം ആഡംബരത്തിനും സൗഖ്യത്തിനും പണം ചെലവ് ചെയ്യാൻ ഇവർ മടിക്കാറില്ല. അതായത് പിശുക്കൊക്കെ മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രമാകുമെന്നർത്ഥം. മോടിയുള്ള വസ്ത്രം, ആഭരണം, വാഹനം, ഭവനം, ഇരിപ്പിടം തുടങ്ങി എല്ലാം തന്നെ പുതിയതായിരിക്കാൻ ഇവർ ശ്രദ്ധിക്കാറുണ്ട്. വെയിലിനേക്കാൾ ഇവർ തണുപ്പിനോട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പകലിനേക്കാൾ രാത്രിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എതിർലിംഗക്കാരെ സുഹൃത്തുക്കളായി കൂടുതൽ കാണുന്നവരായിരിക്കും. എല്ലാത്തരം വിനോദ ഉപാധികളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. കലയും സൗന്ദര്യബോധവും ഒക്കെ ഇവരുടെ ജന്മഗുണമായിരിക്കും. ജീവിതത്തിൽ ഇവർ ആത്മീയതയ്ക്ക് വലിയ സ്ഥാനമൊന്നും കൊടുക്കാറില്ല. അവിട്ട നാല് പാദക്കാരിലും വെച്ച് കൂടുതൽ സമൂഹവുമായിട്ട് ഇടപെടുന്നതും ഈ അവിട്ട നക്ഷത്രം മൂന്നാം പാദക്കാരായിരിക്കും. കുംഭക്കൂറിന്റെ സഹജ ഗുണമായിട്ടുള്ള ചിന്താപരതയും ആദർശവാദവും കൂടി ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഫലിച്ചേക്കാം. ശുക്രന്റെ നവാംശത്തിൽ ജനിച്ചാൽ ജാതക പാരിജാതത്തിൽ പറയുന്ന ഫലത്തെ കൂടി നമുക്കൊന്ന് നോക്കാം. ദീർഘായുസുള്ളവരായിരിക്കും, സുഖഭോഗികളായിരിക്കും, ഔദാര്യ ബുദ്ധിയുള്ളവരായിരിക്കും, പാണ്ഡിത്യമുള്ളവരായിരിക്കും, കോപിക്കുന്ന ശീലമുള്ളവരായിരിക്കും, ജനസമ്മതി ഉള്ളവരായിരിക്കും, വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ അവിട്ട നക്ഷത്രം മൂന്നാം പാദക്കാരുടെ സഹജ ഗുണങ്ങളായിരിക്കും. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം മൂന്നാം പാദത്തിൽ ജനിച്ചാലുള്ള പ്രാമാണിക ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകവും അതിന്റെ അർത്ഥവും പരിശോധിക്കാം. കുബ്ജോ അഭിമാനി ഗുണവാൻ സുശീല സവ്രതസദാ ശാഠ്യജ്ഞ പിഞ്ചലശൈവ തൃതീയാംശേത് ജായതേ എന്നാണ്. അതായത് അവിട്ടം മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ദേഹത്തിന് കൂനോ വളവോ ഉണ്ടായേക്കാം. കൂടാതെ പിങ്കള വർണ്ണവും ദേഹത്തിനുണ്ടാകാം. ഇവർ നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും, സദ്ഗുണസമ്പന്നരായിരിക്കും, നന്നായി പെരുമാറാൻ അറിയുന്നവരായിരിക്കും, വ്രതനിഷ്ഠകളിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും, അഭിമാനികളായിരിക്കും. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം നാലാം പാദക്കാരെ ഒന്ന് പരിചയപ്പെടാം. അവിട്ട നക്ഷത്രം നാലാം പാദം കുംഭക്കൂറിലാണ് വരുന്നത്. കുംഭക്കൂറിന്റെ രണ്ടാമത്തെ പാദമാണ് അവിട്ട നക്ഷത്രത്തിന്റെ നാലാം പാദം. അതായത് 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 6 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് അവിട്ട നക്ഷത്രം നാലാം പാദക്കാരുടെ. അതായത് അവിട്ട നക്ഷത്രം ആരംഭിച്ച് ഏകദേശം 45 നാഴിക കഴിഞ്ഞ് വരുന്ന 15 നാഴിക, അതായത് അവിട്ട നക്ഷത്രം ആരംഭിച്ച് 18 മണിക്കൂറിന് ശേഷം വരുന്ന 6 മണിക്കൂർ. അവിട്ട നക്ഷത്രം നാലാം പാദം കുംഭക്കൂറിലാണ് എന്ന് പറഞ്ഞു. കുംഭക്കൂറിന്റെ അധിപൻ ശനിയാണ്. അവിട്ട നക്ഷത്രം നാലാം പാദം അംശിക്കുന്നത് വൃശ്ചികക്കൂറിലാണ്. വൃശ്ചികക്കൂറിന്റെ അധിപൻ ചൊവ്വയാണ്. അവിട്ട നക്ഷത്രം നാലാം പാദക്കാരെ കൂടുതലായിട്ട് അറിയണമെങ്കിൽ കുംഭക്കൂറിന്റെയും വൃശ്ചികക്കൂറിന്റെയും ഫലങ്ങളും കുംഭക്കൂറിന്റെ അധിപനായിട്ടുള്ള ശനിയുടെയും വൃശ്ചികക്കൂറിന്റെ അധിപനായിട്ടുള്ള ചൊവ്വയുടെയും ഒക്കെ ഫലങ്ങളെ സമ്മിശ്രമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് രാശികൾക്കും തമ്മിൽ സമാനതകളുമുണ്ട്. കുംഭക്കൂറിന്റെയും വൃശ്ചികക്കൂറിന്റെയും അധിപന്മാർ പാപഗ്രഹങ്ങളാണ്. രണ്ട് പാപഗ്രഹങ്ങളുടെ ആധിപത്യമുള്ള നക്ഷത്രപാദമാണ് അവിട്ട നക്ഷത്രം നാലാം പാദം. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം നാലാം പാദക്കാർ അല്പം തീക്ഷ്ണ പ്രകൃതികളായിരിക്കും. ഇവരെ പെട്ടെന്ന് സമീപിക്കുവാനും വശത്താക്കാനും കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കാനും ഒക്കെ അല്പം സമയമെടുത്തേക്കാം, പ്രയാസപ്പെട്ടേക്കാം. കുംഭം രാശിയും വൃശ്ചികം രാശിയും ഒരേപോലെ സ്ഥിരരാശികളാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രം നാലാം പാദക്കാർ പാറ പോലെ ഉറച്ച സ്വഭാവമുള്ളവരായിരിക്കും. ഇവർ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കാറില്ല എന്നർത്ഥം. ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവരായിരിക്കും. ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാകും. ഒഴിഞ്ഞ കുടമേന്തിയ പുരുഷനാണ് കുംഭം രാശിയുടെ അടയാളം. അത് അലിവില്ലായ്മയുടെയും ശൂന്യതയുടെയും ലക്ഷണമായിട്ടും ചിലരൊക്കെ പറയുന്നുണ്ട്. വൃശ്ചികം രാശി ആഴമേറിയ ഒരു ഗുഹ പോലെയാണ്, അഥവാ ഇരുൾ നിറഞ്ഞ ഒരു പൊത്തു പോലെയാണ് എന്ന് പറയാം. ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ചിന്തിച്ചാൽ അവിട്ട നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കും. ആവൽക്കരവും സാഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഇവർ മടി കാണിക്കില്ല.
മറ്റുള്ളവർ ഒഴിഞ്ഞു മാറുന്ന ക്ലേശകരമായിട്ടുള്ള കാര്യങ്ങളെ പോലും അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഏറ്റെടുത്തേക്കാം. അവയൊക്കെ ഇവർ രസിച്ചും ആസ്വദിച്ചും ചെയ്തു തീർത്തേക്കാം. ഇരട്ട ചങ്കന്മാർ, ഇരട്ട കരളുള്ളവർ എന്നൊക്കെ ഇവരെ അതുകൊണ്ട് തന്നെ വിളിക്കാം. ചങ്കൂറ്റമുള്ളവരായിരിക്കും അവിട്ട നക്ഷത്രം നാലാം പാദക്കാർ. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നുള്ള സ്വഭാവക്കാരായിരിക്കും ഇവർ. നമുക്ക് ഒരു പഴഞ്ചൊല്ലുകൂടി ഇവരിൽ ആരോപിക്കാം: തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. ജാതക പാരിജാതകത്തിൽ പറഞ്ഞിട്ടുള്ള വൃശ്ചിക നവാംശത്തിൽ ജനിക്കുന്നവരുടെ ഫലത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ഭൗമാംശേ ക്രൂരകർമ്മ ചലമതിരടനഹ പൈത്യരോഗി ച ലുബ്ധഹ എന്നാണ്. അതായത് ക്രൂരകർമ്മങ്ങളെ ചെയ്യുന്നവരായിരിക്കും. ക്രൂരകർമ്മം എന്നുള്ളത് വിശാലമായി ചിന്തിച്ചാൽ സാധാരണക്കാർക്ക് കഴിയാത്തത് എന്ന് പറയേണ്ടിയിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന അതിക്രൂരമായിട്ടുള്ള കർമ്മങ്ങളായിരിക്കില്ല എല്ലാവരും ചെയ്യുന്നത്. സാധാരണക്കാർക്ക് കഴിയാത്തത് എന്നുള്ള വിശേഷത്തിൽ എടുത്താൽ മതി. ഒരുപാട് സമയവും പ്രയത്നവും ഒക്കെ ചെലവഴിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു പദപ്രയോഗത്തിൽ ഘടിപ്പിക്കാം. ഭഗീരഥ പ്രയത്നം എന്നുള്ള വാക്ക് നമുക്ക് വേണമെങ്കിൽ നാലാം പാദക്കാരുടെ അവിട്ട നക്ഷത്രം നാലാം പാദക്കാരുടെ കർമ്മകുശലതയ്ക്ക് ബന്ധപ്പെടുത്താം. ഇവർ കുറച്ചൊക്കെ സഞ്ചാരപ്രിയരായിരിക്കും. അതൊക്കെ അധികവും സാഹസിക യാത്രകളായിരിക്കാം. ദേഹത്ത് സ്ഥിരമായി മുറിവോ വ്രണത്തിന്റെ അടയാളമൊക്കെ ഉണ്ടായേക്കാം. ഇവർ പിത്തസംബന്ധമായിട്ടുള്ള രോഗം കൊണ്ട് വലഞ്ഞേക്കാം. ലുബ്ധ എന്നുള്ള വിശേഷണമുള്ളതിനാൽ മിതവ്യയമുള്ളവരായിരിക്കും ഇവർ. പിന്നീട് ഇവർ പിശുക്കന്മാരായി തീരാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം നാലാം പാദക്കാരുടെ പ്രാമാണിക ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. ക്രൂരോ ഗർവിതവാൻ ദോഷി സുരദോഷി തദൈവ ച ലോമശ സ്ഥൂലകായശ്ച ധനുഷ്ടാന്ത്യന്തു ജായതേ എന്നാണ്. അതായത് അവിട്ട നക്ഷത്രം നാലാം പാദത്തിൽ ജനിച്ചാൽ ക്രൂരതയും അഹങ്കാരവും ഉള്ളവരായിരിക്കും. ഏതെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഇവരിൽ കണ്ടേക്കാം. സജ്ജനങ്ങളെയും ദേവന്മാരെയും ഇവർ നിന്ദിച്ചേക്കാം. ശരീരത്തിൽ ധാരാളം രോമമുള്ളവരായിരിക്കും. ഇവർക്ക് തടിച്ച ദേഹപ്രകൃതി ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് ഓരോ പാദത്തിലും ജനിച്ചാലുള്ളവരുടെ ഫലമായി പറയേണ്ടത്. മകരക്കൂറിന്റെ ഫലം, കുംഭക്കൂറിന്റെ ഫലം, രാശ്യാധിപന്മാരുടെ ഫലം, നക്ഷത്രനാഥന്റെ ഫലം, നക്ഷത്ര ദേവതയുടെ ഫലം ഇവയൊക്കെ വിശദമായിട്ട് ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിരുന്നു. അവിട്ടം ജന്മാനുജന്മ നക്ഷത്രങ്ങൾ, അനുകൂല നക്ഷത്രങ്ങൾ, പ്രതികൂല നക്ഷത്രങ്ങൾ തുടങ്ങിയ സമ്പൂർണ്ണ കാര്യങ്ങളൊക്കെ ഒന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്കാദ്യം അവിട്ട നക്ഷത്രം സഹോദരന്മാരുമായിട്ടുള്ള ബന്ധത്തെ ഒന്ന് പരിശോധിക്കാം. അവിട്ട നക്ഷത്രത്തിന്റെ നക്ഷത്രാധിപൻ തന്നെ ചൊവ്വയാണ്. ചൊവ്വ സഹോദരകാരകനാണ്. അതുകൊണ്ട് തന്നെ അവിട്ട നക്ഷത്രക്കാർ സഹോദരനുമായി പിണങ്ങുകയോ ശത്രുത വെച്ചു പുലർത്തുകയോ ഒക്കെ ചെയ്തേക്കാം. മകരക്കൂറുകാരിൽ ഈ പ്രശ്നം അത്രയധികം ഉണ്ടാകില്ല. എന്നാൽ കുംഭക്കൂറുകാരിൽ ഉണ്ടായേക്കാം. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള തത്വക്കാരായതുകൊണ്ട് തന്നെ സഹോദരരുമായിട്ട് ബന്ധം വഷളാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം സന്താന ഭാഗ്യം ഒന്ന് നോക്കാം. അവിട്ട നക്ഷത്രം മകരക്കൂറുകാരുടെ അഞ്ചാം ഭാവം എന്നുള്ളത് ഇടവൻ രാശിയാണ്. കുംഭക്കൂറുകാരുടേത് ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനൻ രാശിയാണ്. പൊതുവെ നല്ല സന്താനങ്ങളെ ലഭിക്കാൻ ഭാഗ്യമുള്ളവരായിരിക്കും അവിട്ട നക്ഷത്രക്കാർ. രണ്ട് രാശികളുടെയും അഞ്ചാം ഭാവം ശുഭഗ്രഹങ്ങളുടെ രാശികളാണ്. പാപഗ്രഹങ്ങൾക്ക് ഈ രാശികളിൽ നീചത്വങ്ങൾ ഇല്ല എന്നുള്ളതും ഈ രാശിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അനുസരണയുള്ള സൽസന്താനങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. മകരക്കൂറുകാർക്ക് അല്പം സന്താനങ്ങൾ കുറവ് വന്നേക്കാം. പുരുഷ സന്താനങ്ങൾ കുറയുകയും സ്ത്രീ സന്താനങ്ങൾ കൂടുകയും ചെയ്തേക്കാം. കുംഭക്കൂറുകാർക്ക് മറിച്ച് പുരുഷ സന്താനങ്ങൾ കൂടുതലും സ്ത്രീ സന്താനങ്ങൾ കുറവുമായിരിക്കാം. ഇനി നമുക്ക് അവിട്ട നക്ഷത്രം മാതാവുമായിട്ടുള്ള ബന്ധത്തെ നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് മേടൻ രാശിയാണ് മാതാവിന്റെ സ്ഥാനം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ രാശിയായിട്ടുള്ള ഇടവൻ രാശിയാണ്. ചന്ദ്രന്റെ ഉച്ചരാശി ഇടവൻ രാശിയാണ്. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ച് മാതൃ സൗഭാഗ്യം ഉണ്ടാകും. മകരക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവം എന്നുള്ളത് മേടൻ രാശി ആയതുകൊണ്ട് തന്നെ ശനി രാശിയാധിപനായിട്ടുള്ള ശനിയുടെ നീചരാശിയാണ്. അതുകൊണ്ട് തന്നെ മാതൃസൗഖ്യത്തിന് കുറവുണ്ടാകാം. മാതൃക്ലേശം ഫലമായി പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ രാശി ഇടവൻ രാശിയാണ് നാലാം ഭാവം. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ ഉച്ചരാശി കൂടിയാണ് ശുക്രൻ നാലാം ഭാവം. ചന്ദ്രൻ മാതൃകാരകനാണ്. അതുകൊണ്ട് തന്നെ മാതൃസുഖം കുംഭക്കൂറുകാർക്ക് ലഭിച്ചേക്കാം. ഒമ്പതാം ഭാവം കൊണ്ടാണ് പിതാവിനെ ചിന്തിക്കുന്നത്. മകരൻ രാശിയുടെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് കന്നിരാശിയാണ്. അത് ബുധന്റെ രാശിയാണ്. മകരക്കൂറുകാർ അതുകൊണ്ട് തന്നെ പിതാവിന് പ്രിയപ്പെട്ടവരായിരിക്കും. എന്നാൽ കുംഭക്കൂറുകാർക്ക് ഒമ്പതാം ഭാവം എന്നത് തുലാം രാശിയാണ്. തുലാം രാശി സൂര്യന്റെ നീചരാശിയാണ്. സൂര്യൻ പിതൃകാരകനാണ്. അതുകൊണ്ട് തന്നെ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇനി അവിട്ടം നക്ഷത്രക്കാരുടെ ശത്രുമിത്രാദികളെ ഒന്ന് പൊതുവായിട്ടൊന്ന് പരിശോധിക്കാം. നല്ല സുഹൃത്തുക്കൾ അവിട്ടം നക്ഷത്രക്കാരുടെ നേട്ടമാണ്. സുഹൃത്തുക്കളോട് ഇവരെല്ലാ രഹസ്യങ്ങളും തുറന്നു പറഞ്ഞേക്കാം. അവരോട് ഭാവി കാര്യങ്ങളും ചിലപ്പോഴൊക്കെ ആലോചിച്ചേക്കാം. അതായത് സുഹൃത്തുക്കൾ ഇവർക്ക് കുടുംബാംഗങ്ങൾ തന്നെ ആയേക്കാം. മകരക്കൂറുകാരായിട്ടുള്ള അവിട്ട നക്ഷത്രക്കാർ സുഹൃത്തിനോട് വിധേയത്വം പ്രകടിപ്പിക്കുമ്പോൾ കുംഭക്കൂറുകാർ സമത്വം പ്രകടിപ്പിച്ചേക്കാം. ഇനി നമുക്ക് ശത്രുക്കളെ കുറിച്ചൊന്ന് ചിന്തിക്കാം. അവിട്ട നക്ഷത്രക്കാർ ശത്രുക്കളെ ഭയക്കാത്തവരായിരിക്കും. കുംഭക്കൂറുകാർ കൂടുതൽ ഭയമില്ലാത്തവരായിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ എടുത്തു പറയാം. മാനസികമായി മകരക്കൂറുകാർ കുറച്ചൊരു ദുർബലതയുള്ളവരാണ്. നമുക്ക് ആലങ്കാരികമായി അവരെ ഒന്ന് ചിന്തിച്ചാൽ കുംഭക്കൂറിൽപ്പെടുന്ന അവിട്ട നക്ഷത്രക്കാർ നേരെ നിന്ന് വെട്ടുന്ന തച്ചോളി ഒതേനനാകുമ്പോൾ മകരക്കൂറുകാർ ഷേക്സ്പിയറുടെ നാടകത്തിലെ ബ്രൂട്ടസ് ആയേക്കാം. ഇവർ സാഹസികത പ്രകടിപ്പിച്ചേക്കാമെങ്കിലും ദ്വേഷം പ്രകടിപ്പിക്കാതെ ഇരുന്നേക്കാം. അവിട്ട നക്ഷത്രക്കാരെ കുറിച്ച് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജീവിത വിജയത്തിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിർബന്ധമായിട്ടും ഒന്ന് കാണുക. എന്തെങ്കിലും തരത്തിലുള്ള അറിവ് കൂടുതലായിട്ട് ചേർക്കണമെങ്കിൽ നിങ്ങൾ അഭിപ്രായപ്പെടുക. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുരീതികളും സമാനതകളും അവരുടെ സ്വഭാവ സവിശേഷതകളും ഒക്കെയാണ് ഈ വീഡിയോകളിലൂടെ പ്രതിപാദിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മറ്റ് നക്ഷത്രങ്ങളുടെ അറിയേണ്ടതെല്ലാം എന്നുള്ള രണ്ടാം ഭാഗവുമായി കാണാം. ഒന്നാം ഭാഗത്തിന്റെ ലിങ്ക് വീഡിയോയിലും എന്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ നൽകുന്നതാണ്. ആ വീഡിയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.